പാനൂരിൽ ബോംബ് നിർമ്മാണത്തിനിടെ ഉണ്ടായ സ്ഫോടനത്തിൽ രണ്ടു പേർക്ക് പരിക്ക് പറ്റി. ഇരുവരെയും kannur ചാലയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. മുളിയാന്തോട് മുളിയാന്തോട് ആളൊഴിഞ്ഞ വീടിന്റെ ടെറസിൽ മുകളിൽ വെച്ച് രാത്രി ഒരു മണിയോടെയായിരുന്നു സംഭവം. ഫെലിക്സ് ഉണ്ട്. ഫെലിക്സ്, ഈ ആശുപത്രിയിലുള്ളവരുടെ ആരോഗ്യനില എങ്ങനെയാണ് എങ്ങനെയാണ് ഈ ഒരു സംഭവം ഉണ്ടായത്?
സേതു, ഇന്നലെ രാത്രി ഒരു മണിയോടുകൂടിയാണ് ഈ പറയുന്ന പാനൂര് മുളിയാന്തോട് ഒരു വീടിന്റെ ടെറസിന് മുകളിൽ വെച്ച് ബോംബ് നിർമ്മാണത്തിനിടെ ഈ സ്ഫോടനം ഉണ്ടാകുന്നത്. ആ സ്ഫോടനത്തിൽ രണ്ടു പേർക്കാണ് പരിക്കേറ്റത്. ഒരാൾ ഈ മുളിയാന്തോട് സ്വദേശി വിനീഷ്, മറ്റൊരാൾ പുത്തൂർ സ്വദേശി ഷെറിൻ എന്നിവരാണ്. ഇരുവരുടെയും പരിക്ക്, ഇതിൽ ഒരാളുടെ പരിക്ക് ഗുരുതരമാണ്. രണ്ടു പേർക്കും പരിക്കേറ്റിട്ടുണ്ട്. ഒരാളുടെ കൈപ്പത്തി ഈ ബോംബ് സ്ഫോടനത്തിൽ പൂർണ്ണമായും തകർന്നു. മറ്റൊരാളുടെ മുഖത്തും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ഇതിലും ഇരുവരെയും kannur ഇലെ സ്വകാര്യ ആശുപത്രിയിലാണ് ഇപ്പോൾ പ്രവേശിപ്പിച്ചിട്ടുള്ളത്. നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് രണ്ടുപേരും സി പി എം അനുഭാവികളാണ്. അപ്പോൾ ഒപ്പം തന്നെ വിനീഷ് പാനൂരിലെ സി പി എമ്മിന്റെ പ്രാദേശിക നേതാവിന്റെ മകനാണ്. ഏതായാലും ഇത് സംബന്ധിച്ച് ഈ പ്രദേശത്തെ പാനൂരടക്കമുള്ള മേഖലയിൽ കഴിഞ്ഞ ഏറെ നാളുകളായി സമാധാന അന്തരീക്ഷം നീക്കം നടക്കുന്നു എന്നൊരു ആരോപണമാണ് ഇപ്പോൾ കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും ഭാഗത്തു നിന്നും ഉയരുന്നത്. ഏതായാലും ഈ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചവരിൽ ഒരാളുടെ പരിക്കാണ് ഗുരുതരം. ആ കൈപ്പത്തി പൂർണ്ണമായും തകർന്നു പോയിട്ടുണ്ട്. ഒപ്പം തന്നെ മുഖത്തും പരിക്കേറ്റിട്ടുണ്ട്.
ഫെലിക്സ്, ഈ വീടിന്റെ ടെറസിൽ വെച്ചാണ് ബോംബ് നിർമ്മാണം എന്ന് പറയുന്നു. അങ്ങനെയൊക്കെ ഈ അധികൃത അധികാരികളൊക്കെ സമ്മതിക്കും ഇങ്ങനെ സ്ഫോടക വസ്തുക്കളൊക്കെ നിർമ്മിക്കാൻ വീടിന്റെ ടെറസ് ഒരു സ്ഥലമായിട്ട് ഏറ്റെടുക്കാൻ? ഒപ്പം തന്നെ ഇത് ആദ്യത്തെ ഒരു സംഭവമാണോ അതോ കുറെ നാളുകളായിട്ട് അവിടെ ഇത്തരം ഇതൊക്കെ നടക്കുന്നുണ്ടോ? അതായത് ഈ ബോംബ് നിർമ്മാണവും കാര്യങ്ങളൊക്കെ ഈ സ്ഥലത്ത് നടക്കുന്നുണ്ടോ?
ഇതൊരു ആളൊഴിഞ്ഞ വീടാണ്. ഈ ആളൊഴിഞ്ഞ വീടിന്റെ ടെറസിൽ വെച്ച് ഈ ബോംബ് നിർമ്മാണം നടത്തി എന്നതാണ് നമുക്ക് പ്രാഥമികമായി മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ സമയത്ത് സ്ഫോടനം നടക്കുകയായിരുന്നു. നേരത്തെയും പാനൂരടക്കമുള്ള പ്രദേശത്ത് ഇത്തരത്തിൽ ബോംബ് നിർമ്മാണത്തിനിടെ സ്ഫോടനം നടക്കുകയും പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഏറെ നാളുകളായി അത്തരം വാർത്തകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഇത് രാത്രിയാണ് ഈ സംഭവം നടക്കുന്നത്. അതായത് ഇന്നലെ രാത്രി ഏതാണ്ട് പന്ത്രണ്ട് മണിക്ക് ശേഷം ഈ സ്ഫോടനം ഉണ്ടാകുന്നു. പിന്നീട് പോലീസ് അടക്കം എത്തിയാണ് ഇവരെ ആശുപത്രിയിൽ എത്തിച്ചതെന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒപ്പം തന്നെ ഈ രണ്ടിലധികം പേർക്ക് പരിക്കേറ്റിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്. പക്ഷെ അക്കാര്യത്തിലൊരു വ്യക്തതയില്ല. നാല് പേർക്ക് പരിക്കേറ്റതായുള്ള സ്ഥിരീകരിക്കാത്ത വിവരവും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഏതായാലും ഇവരെ ഇപ്പോൾ kannur ഇലെ സ്വകാര്യ ആശുപത്രിയിലാണ് പരിക്കേ ഈ പ്രവേശിപ്പിച്ചിട്ടുള്ളത്. കാരണം ഇതിൽ ഒരാളുടെ പരിക്ക് കൈപ്പത്തി പൂർണ്ണമായും തകർന്നു പോവുകയും ഇയാളുടെ മുഖ
ശരി ഫെലിക്സ്.